ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. എസ്ഐആർ നടപടിക്കെതിരെ സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഹൈക്കോടതി അവസാനിപ്പിച്ചു. വിഷയത്തിൽ സുപ്രീംകോടതിയെ സമീപിക്കാമെന്ന് കോടതി നിർദ്ദേശിച്ചു. തദ്ദേശതെരഞ്ഞെടുപ്പിനിടെ ഉദ്യോഗസ്ഥ ക്ഷാമമുണ്ടാകുമെന്ന സർക്കാരിന്റെ വാദം കേന്ദ്രവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എതിർത്തു. ബിഹാറിൽ എൻഡിഎ വീണ്ടും അധികാരത്തിലെത്തി. നിതീഷ്–മോദി കൂട്ടുകെട്ട് ജനങ്ങൾ അംഗീകരിച്ചതായി തെളിഞ്ഞു. ബിഹാറിലെ 40 സീറ്റിൽ 30 സീറ്റും എൻഡിഎ നേടി. കുടിയേറ്റ വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള നിലപാട് മാറ്റി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വിദേശ വിദ്യാർത്ഥികൾ രാജ്യത്തിന് വലിയ സാമ്പത്തിക നേട്ടമാണെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇവരെ ഒഴിവാക്കുന്നത് അമേരിക്കയിലെ സർവകലാശാലകളെ തകർക്കുമെന്നും വിദേശ വിദ്യാർത്ഥികൾ ഇരട്ടിയിലധികം ഫീസ് നൽകി രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ നിലനിർത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വൃക്ഷമാതാവ് സാലുമരട തിമ്മക്ക അന്തരിച്ചു. 114 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം. കർണാടകയിലെ തിമ്മക്ക കുഡൂർ ഹൂളിക്കൽ റോഡിൽ 385 പേരാൽ മരങ്ങൾ നട്ടുവളർത്തിയതുകൊണ്ട് ദേശം മുഴുവനും അറിയപ്പെട്ടയാളായിരുന്നു. മരങ്ങളെ മക്കളായി സ്നേഹിച്ച ഇവർക്ക് 2019-ൽ പത്മശ്രീ നൽകി ലോകം ആദരിച്ചു. കേരളത്തിൽ അടുത്ത 3 മണിക്കൂറിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകൾക്ക് അടുത്ത 3 മണിക്കൂറിൽ മാത്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിൽ കാറ്റും വീശാൻ സാധ്യതയുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.